മലബാറിലൊക്കെ എല്ലാ മണ്ഡലങ്ങളിലും വയനാടും പൊന്നാനിയും മലപ്പുറം ഒഴിച്ചുള്ള മലബാറിലെ മണ്ഡലങ്ങളിൽ ഭൂരിപക്ഷം ഇരട്ടിച്ചു. യു ഡി എഫിൻ്റെ ഭൂരിപക്ഷം ഇരട്ടിച്ചിരിക്കുകയാണ്. പൊന്നാനിയിലും മലപ്പുറത്തും ചെറിയ വർധനവാണ് വന്നത്. വയനാട് കുറച്ച് കുറയുകയും ചെയ്തു. മറ്റു കോഴിക്കോടടക്കം ഇരട്ടിച്ചു. പാലക്കാടൊക്കെ ഗംഭീരമായ വർധനവാണ് യു ഡി എഫിനുണ്ടായത്. അപ്പോൾ വ്യാപകമായിട്ടുള്ള ഒരു തരംഗം ഉണ്ടായിട്ടുണ്ടായിരുന്നു.
കേരളത്തിൽ യു ഡി എഫിന് അനുകൂലമായുണ്ടായ കുത്തൊഴുക്കിൽ എല്ലാ ഒറ്റപ്പെട്ട മരങ്ങളും കടപുഴകി വീണു. പൊന്നാനിയിലെ പരാജയവും അതിന്റെ ഭാഗമായാണെന്ന് ഇടതുപക്ഷ സ്ഥാനാർത്ഥി കെ എസ് ഹംസ പറഞ്ഞു. മലബാറിലെ മറ്റു മണ്ഡലങ്ങളിലുണ്ടായ ആനുപാതിക വർധനവ് പൊന്നാനിയിലുണ്ടായില്ല. സമസ്തയിലെ വോട്ട് തനിക്ക് ലഭിച്ചിട്ടുണ്ടാകും. ജനങ്ങൾ ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായി വോട്ട് ചെയ്യാൻ തീരുമാനിച്ചു. ഇടതുപക്ഷം ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണെന്ന് ജനങ്ങളെ മനസ്സിലാക്കുന്നതിൽ പരാജയപ്പെട്ടുവെന്നും കെ എസ് ഹംസ പറഞ്ഞു.
മോഡി ഗവൺമെന്റിനെ അധികാരത്തിൽ നിന്ന് താഴെ ഇറക്കാനുള്ള ജനങ്ങളുടെ ഒരു പ്രതിജ്ഞാബദ്ധതയുണ്ടായിരുന്നു. ആ സമയത്ത് ആദ്യമായി ഇന്ത്യയിൽ രൂപം കൊണ്ട ഇന്ത്യ മുന്നണി എന്ന സംവിധാനത്തിന് ഫാസിസ്റ്റ് ഗവൺമെന്റിനെ താഴെ ഇറക്കാൻ കഴിയുമെന്ന് ജനങ്ങൾ വിശ്വസിച്ചിരിക്കുന്ന ഒരു സന്ദർഭത്തിലാണ്, ഒരു രാഷ്ട്രീയ കാലാവസ്ഥയിലായിരുന്നു ഈ തെരഞ്ഞെടുപ്പ് വന്നത്. എന്നാൽ ആ ഇന്ത്യ മുന്നണിയിൽ കേരളത്തിൻ്റെ ഇടതുപക്ഷം പെടുന്നുണ്ട് എന്ന സംഗതി വസ്തുത അംഗീകരിക്കാൻ ബോധ്യപ്പെടാൻ കേരളത്തിലെ വോട്ടർമാർക്ക് സാധിച്ചിട്ടില്ല.
News bureau, Ponnani.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.